സുഹ്റായെ കാണാൻ മജീദിനും കൊതിയാണ്. കാണുമ്പോൾ ഉമ്മ, ബാപ്പ, സഹോദരികൾ, സുഹ്റായുടെ ഉമ്മ, സഹോദരികൾ, നാട്ടുകാർ എന്തു പറയും? ഒന്നരക്കാലൻ മജീദ്. സുഹ്റ അങ്ങനെ വിളിക്കുമോ? ഒരിക്കലും വിളിക്കില്ല. ബാക്കിയുള്ള അരക്കാലിന്റെ കഷ്ണത്തിൽ കണ്ണീരോടെ ചുംബിക്കും. പണ്ട് ഓർത്തപ്പോൾ മജീദിന് ചിരി വന്നു. ഇമ്മിണി വല്യ ഒന്ന്. ആ ചരിത്രങ്ങൾ പറഞ്ഞ് മജീദ് പലരെയും ചിരിപ്പിച്ചിട്ടുണ്ട്. സുഹ്റായും സംഭാഷണ വിഷയമാവും. ഹോട്ടലിലെ മറ്റു ജോലിക്കാരെല്ലാം മജീദിന്റെ സുഹൃത്തുക്കളാണ്. കുളിച്ച് വയറു നിറയെ ആഹാരം കഴിച്ച് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ മജീദ് അനുഭവങ്ങളും തമാശകളും പറയും. അധികവും തമാശകളാണ്. എല്ലാവരും ചിരിക്കും. എന്നും രാത്രി കിടക്കാൻ നേരത്ത് മജീദ് എന്തെങ്കിലും പറയണം. പറയാൻ ഒരുപാട് വിഷയങ്ങളില്ലേ. മിക്കവരും ഉറങ്ങുന്നത് തന്നെ ചിരിച്ചുകൊണ്ടാണ്. എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ മജീദ് സുഹ്റായോട് വർത്തമാനങ്ങൾ പറയും. 1500 മൈൽ അപ്പുറമുള്ള സുഹ്റായെ കാണും. ചുമ കേൾക്കും. ഓരോന്നെല്ലാം പറഞ്ഞ് സുഹ്റായെ ആശ്വസിപ്പിക്കും. രാവും പകലും. സുഹ്റ ഇപ്പോൾ എങ്ങനെയിരിക്കുന്നു? നെഞ്ചുവേദനയുണ്ടോ? എന്നിട്ട് കഴുകിയ പിഞ്ഞാണത്തിലേക്ക് നോക്കും. കൈവെള്ളയിലെ തഴമ്പുകൾ കുതിർന്ന് കുതിർന്ന് പൊടിഞ്ഞു പോയിരിക്കുന്നു. ശരീരത്തിന് നല്ല ബലം. ഉന്മേഷത്തോടെ എന്തും നോക്കിക്കാണാം. ന്യായമായ അധ്വാനത്തിൽ നിന്ന് കിട്ടുന്നതിന് ലേശം അഭിമാനത്തിന് വകയുണ്ട്. ജീവിതത്തിന് ചില മാറ്റങ്ങളുണ്ടാവും. മരത്തിന്റെയോ റബ്ബറിന്റെയോ കാലുണ്ട് പാന്റും ഷൂസുകളും ധരിച്ചാൽ. ഹോട്ടലുടമസ്ഥൻ സൂചിപ്പിക്കുകയുണ്ടായി. മജീദിനോട് സഹതാപമുണ്ട്. ദുഃഖത്തിന്റെ സമുദ്രത്തിൽ ആശ്വാസത്തിന്റെ ദ്വീപ് കണ്ടെത്തിയേക്കാം. രാത്രി മറ്റുള്ളവർ ഉറങ്ങിക്കഴിയുമ്പോൾ മജീദ് സുഹ്റായോട് പറയും. ഉറങ്ങുറങ്ങെൻ സുഹൃത്തേ, ഉറങ്ങൂ. പക്ഷേ മജീദ് കാണുന്നത് നക്ഷത്രങ്ങൾ നിറഞ്ഞ വിശാല വാനമാണ്. സുഹ്റായെ എന്ന് കാണാൻ കഴിയും? മജീദ് വെളുപ്പിനെ എണീക്കും. ദിനകൃത്യങ്ങൾ കഴിഞ്ഞ് ചായ കുടിച്ച് ജോലി തുടങ്ങും. നഗരം ഒരിക്കലും ഉറങ്ങാത്ത മട്ടാണ്. ഇരമ്പം. അനേക ലക്ഷം സ്ത്രീപുരുഷന്മാരുടെയും വാഹനങ്ങളുടെയും ഒരുമിച്ചുള്ള ശബ്ദകോലാഹലങ്ങൾ. അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടാണ് മജീദ് പാത്രങ്ങൾ കഴുകി അടുക്കുന്നത്. അങ്ങനെയിരിക്കുമ്പോൾ മറ്റൊരെഴുത്തും വന്നു ചേർന്നു. കൈപ്പട സുഹ്റായുടേതല്ല. മറ്റാരെക്കൊണ്ട് ഉമ്മ എഴുതിച്ചിരിക്കുകയാണ്. അത് വായിച്ചപ്പോൾ നഗരത്തിന്റെ ഇരമ്പൽ പെട്ടെന്ന് നിലച്ചുപോയതുപോലെ നിശ്ശബ്ദത. പ്രിയപ്പെട്ട മകൻ മജീദ് വായിച്ചറിയാൻ സ്വന്തം ഉമ്മ എഴുതുന്നത്. മിനിയാന്ന് വെളുപ്പിന് നമ്മുടെ സുഹ്റ മരിച്ചു. അവളുടെ വീട്ടിൽ കിടന്ന് എന്റെ മടിയിൽ തലവെച്ച്. പള്ളിപ്പറമ്പിൽ അവളുടെ ബാപ്പായുടെ ഖബറിനരികിലാണ് സുഹ്റായെ മറവ് ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾക്കൊക്കെയും ഉണ്ടായിരുന്ന തുണയും സഹായവും അങ്ങനെ പോയി. ഇനി അള്ളാഹുവിനെ കഴിഞ്ഞാൽ നീയാണുള്ളത്. മകനെ, കഴിഞ്ഞ മാസം 30-ാം തീയതി നമ്മുടെ വീടും പുരയിടവും കടക്കാർ നടത്തിച്ചെടുത്തു. ഉടനെ ഇറങ്ങി മാറിക്കൊടുക്കണമെന്നാണ് ഇവർ പറയുന്നത്. ഈ പെമ്പിള്ളേരെ രണ്ടിനെയും സുഖക്കേടായി കിടക്കുന്ന ബാപ്പായെയും കൊണ്ട് ഞാൻ എവിടെ പോകും? മകനെ, ഞാൻ ഉറങ്ങിയിട്ട് വളരെ നാളായി. നിന്റെ പെങ്ങന്മാരുടെ പ്രായക്കാരൊക്കെ 3ഉം 4ഉം പെറ്റു. എന്തെങ്കിലും പോക്കണം കേട് വന്നു പോയാൽ മകനെ, ഇവിടെയുള്ള മുസ്ലിങ്ങൾ കണ്ണിൽ ചോര ഇല്ലാത്തവരാണ്. ഞാനും ബാപ്പായും സാധ്യപ്പെട്ട് പറഞ്ഞിട്ടും ഉടനെ ഇറങ്ങി മാറാനാണ് പറയുന്നത്. നമ്മുടെ ജാതിയിൽപ്പെട്ട നല്ലവരായ പണക്കാരുണ്ടല്ലോ അവിടെ. അവരോട് പറഞ്ഞാൽ ഒരു നിവൃത്തിമാർഗം ഉണ്ടാക്കി തരാതിരിക്കുകയില്ല. നാണിക്കാതെ നീ ചെന്ന് അവരോടെല്ലാം തുറന്നു പറയണം. എൻ്റെ പൊന്നു മോനെ, സുഹറ ഉണ്ടായിരുന്നപ്പോൾ എനിക്കൊരാശ്വാസമായിരുന്നു. ഇവിടുത്തെ വിഷമങ്ങളൊന്നും അറിയിച്ച് നിന്നെ വിഷമിപ്പിക്കരുതെന്ന് സുഹറ പറഞ്ഞു. അതാണ് ഇതുവരെ കത്തയക്കാതിരുന്നത്. 2 മാസമായിട്ട് സുഖക്കേടായി സുഹറ കിടപ്പിലായിരുന്നു. ചികിത്സിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. മരിക്കുന്നതിന് മുമ്പ് നിന്റെ പേര് പറഞ്ഞു. നീ വന്നോ വന്നോ എന്ന് പലതവണ ചോദിച്ചു. എല്ലാം അള്ളാഹുവിൻ്റെ വിധി. മജീദ് കുറേ സമയം തരിച്ചിരുന്നു. എല്ലാം നിശബ്ദമായതുപോലെ. പ്രപഞ്ചം ശൂന്യം. ഇല്ല, പ്രപഞ്ചത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. നഗരമിരമ്പുന്നു. സൂര്യൻ പ്രകാശിക്കുന്നുണ്ട്. കാറ്റ് വീശുന്നു. ഉള്ളിൽ നിന്ന് രോമകൂപങ്ങൾ വഴി പൊന്തിയ തണുത്ത ആവിയിൽ മജീദ് കുളിച്ചുപോയി എന്നു മാത്രം. എല്ലാം അനാഥമായി. ജീവിതത്തിന് അർത്ഥമില്ലാതായിപ്പോയോ? പ്രപഞ്ചങ്ങളുടെ കരുണാമയനായ സൃഷ്ടാവേ. മജീദ് വീണ്ടും പാത്രങ്ങൾ കഴുകി ശ്രദ്ധയോടെ അടുക്കി തുടങ്ങി. മാതാപിതാക്കളും സഹോദരികളും എവിടെ പോകും? ആര് സഹായിക്കും? അള്ളാഹുവേ, കാരുണ്യത്തിൻ്റെ കൈ നീളുമോ? സുഹ്റ. ഓർമ്മകൾ, വാക്കുകൾ, പ്രവൃത്തികൾ, മുഖഭാവങ്ങൾ, ചിത്രങ്ങൾ. മനസ്സിലൂടെ എന്തെല്ലാമാണ് പാഞ്ഞു വരുന്നത്? മരിക്കുന്നതിന് മുമ്പ് മജീദ് വന്നോ വന്നോ എന്ന് ചോദിച്ചു. ഓർമ്മകൾ, ഒടുവിലത്തെ ഓർമ്മ. അന്ന് മജീദ് യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങുകയായിരുന്നു. സുഹ്റ എന്തോ പറയുവാൻ ആരംഭിച്ചു. മുഴുമിപ്പിക്കുന്നതിന് മുമ്പ് ബസ്സിൻ്റെ ഹോൺ തുരുതുരാ ശബ്ദിച്ചു. ഉമ്മ കയറി വന്നു. മജീദ് മുറ്റത്തേക്കിറങ്ങി. പൂന്തോട്ടത്തിലൂടെ പടിയിറങ്ങി ഒന്ന് തിരിഞ്ഞു നോക്കി. പടിഞ്ഞാറേ ചക്രവാളത്തിൽ തങ്കമേഘങ്ങൾ, ഇളം മഞ്ഞവെയിലിൽ മുങ്ങിയ വൃക്ഷങ്ങളും വീടും മുറ്റവും പൂന്തോട്ടവും. സഹോദരികൾ രണ്ട് മുഖം വെളിയിലേക്ക് കാണിച്ചുകൊണ്ട് വാതിൽ മറവിൽ. ബാപ്പ ഭിത്തി ചാരി വരാന്തയിൽ, ഉമ്മ മുറ്റത്ത്. നിറഞ്ഞ നയനങ്ങളോടെ ചെമ്പരത്തിയിൽ പിടിച്ചുകൊണ്ട് പൂന്തോട്ടത്തിൽ സുഹ്റ പറയാൻ തുടങ്ങിയത് അപ്പോഴും അവളുടെ മനസ്സിലുണ്ടായിരുന്നിരിക്കണം. എന്തായിരുന്നു അന്ന് ഒടുവിലായി സുഹ്റ പറയാൻ തുടങ്ങിയത്?